നമ്മളിന്നൊരു പുതിയ സ്ഥലത്തേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പൊ ഞാനും നമ്മുടെ വിരാജുവാണെന്ന് പോകുന്നത്.
ഇങ്ങനെയാണ് അപകടം വരുന്നത്.
ക്ഷേത്രം ട്രസ്റ്റ്. അപ്പോൾ ഇവിടെ ഒരു ഇടത്തോട്ടൊരു ചെറിയൊരു ഇടുങ്ങിയ വഴിയാണ് കേട്ടോ, ആ വഴിക്കാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു 500 മീറ്റർ, അര കിലോമീറ്റർ ഉള്ളൂ ദൂരം. റോക്ക് ലാൻഡോ
ഇത് കൂരുമലേനെ വലിയ
അയ്യോ കിട്ടിലെ കൂരുമലേനെ വെല്ലണ സ്ഥലം കേട്ടോ. അടിപൊളി പ്രദേശം. ഓ, വന്ന സമയം മാറിപ്പോയി, ഭയങ്കര വെയിലായി പോയി.
എടാ മോനെ
ഓ മൊത്തം ഇത് വെള്ളച്ചാട്ടമൊക്കെ ആയിട്ട് അടിപൊളിയാട്ടോ പൊന്നോ. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ബോർഡുണ്ട് കേട്ടോ, മണിയന്ത്രം കുരിശുമുടി ഗ്രീൻ വാലി ക്ലബ്ബ്. ഞങ്ങളോടൊക്കെ അത്യാവശ്യം സ്ഥലങ്ങളുണ്ടെന്ന് തോന്നുന്നു. നമുക്കൊന്ന് പോയി നോക്കാം. ആദ്യം നേരെ ഒന്ന് പോയി നോക്കാമല്ലടാ. ഇവിടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ്, എറണാകുളം ജില്ലാ പഞ്ചായത്ത്, പനയംകുന്ന് മണിയന്തടം, ചാറ്റുപാറ കോളനി റോഡ്. ഈ റോഡിൽ കൂടിയുള്ള ഭാരവണ്ടികളുടെ ഗതാഗതം നിരോധിച്ചിരിക്കുന്നു. അത്യാവശ്യം നല്ല വെയിലുണ്ട് കേട്ടോ അവിടെ. ഏകദേശം ഒരു വൈകുന്നേര സമയങ്ങളിൽ വരുവാണെങ്കിൽ അടിപൊളിയായിരിക്കും അല്ലേ? അപ്പോൾ നമുക്ക് ഇച്ചിരി അവിടെ നേരെ പോയി നോക്കാം. ഇതെല്ലാം പ്ലേസ് നമ്മൾ കണ്ടിട്ടുണ്ട്. ഓ ഇങ്ങോട്ട് മൊത്തം കാട് പ്രദേശമാണല്ലോ. വാവ്, അടിപൊളിയാണ്. ഒരു കുറുക്കൻ പോണോക്കെ, വെള്ളക്കുറുക്കൻ. ഭയങ്കരമായ പാറക്കൂട്ടങ്ങൾ. അങ്ങോട്ട് കയറി പോകാൻ സ്ഥലം എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ.
ആ
നമ്മൾ പിന്നെ നേരെ താഴ്വശം എത്തി. താഴ്ഭാഗം. അയ്യോ എന്നാ പാറയുടെ വേണ്ട, അങ്ങോട്ട് കയറി പോകാൻ സ്ഥലമുണ്ടല്ലോ. ചുമ്മാ കയറിയാലോ. വണ്ടി ഇവിടെ നിർത്ത്.
അപ്പുറത്താ.
മൊത്തം പാറക്കൂട്ടങ്ങളാട്ടോ, ഭയങ്കരമായ പാറ. അപ്പം അങ്ങോട്ട് കയറി പോകണ എങ്ങനെയാണെന്ന് അറിയത്തില്ല.
പഴയ കാലത്തുള്ള പോലത്തെ സ്റ്റൈലിൽ അതിമനോഹരമായ നടപ്പാതകൾ. മര്യാദയ്ക്ക് നോക്കിയും കണ്ടു പോകുന്നില്ലെങ്കിൽ തെന്നി താഴെ കിടക്കും. അപ്പോൾ ഇവിടെയുള്ള കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു തീർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പോകേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തൊട്ടപ്പുറം ഒരു മാപ്പിലൊരു സ്ഥലം കാണിച്ചിട്ടുണ്ട്, അങ്ങോട്ട് പോകണം. വണ്ടി ഏറ്റവും അങ്ങേറ്റത്താണ് ഇരിക്കണേ. വണ്ടി എടുത്തിട്ട് നേരെ പോകാം നമുക്ക്. ഒരു ഓഫ് റോഡ് ഈശ്വരാ, ഇവരെന്നെ കൊല്ലുള്ളൂ തോന്നുന്നു. ഓഫ് റോഡ് അവിടെ ഇട്ട് വണ്ടി ഇറങ്ങി പോണ സ്ഥലമാണോ എന്ന് അറിയത്തില്ല. ചുമ്മാ ഇറങ്ങി പോണ എൻ്റെ പൊന്നേ. ആ അതൊരു പാറയുടെ മേളിലേക്കാണ് ചെന്ന് കയറുന്നത് കേട്ടോ.
ഒറ്റ തിരി കൊടുത്ത വണ്ടി
ഓഫ് റോഡ് ജീപ്പ് പോകുന്ന സ്ഥലമാണ് എനിക്ക് തോന്നുന്നത്. അയ്യോ മൊത്തം കൊണ്ടും കുഴിയാ. ഈശ്വരാ, ചത്തു ചത്തു കൊന്നു കൊന്നു. ഓ അരുവി അരുവി. ആ അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. തെന്നി വീണ് ചത്തേനല്ലേ പേ.
ഇത് ഇവിടെയൊന്നും അല്ലടാ.
അയ്യോ ദേ ഇവിടെ തെന്നി വീണപ്പോൾ ചത്തേനെ കൊണ്ടാറ്. അപ്പോൾ ഇവിടുന്ന് ചുറ്റിക്കറങ്ങിയാണ് കേട്ടോ നമ്മൾ വരുന്നേ. ഇവിടെ നേരെ താഴത്തേട്ട് വരുമ്പോൾ ഇച്ചിരി ഒരു 110 മീറ്റർ കണ്ടിന്യൂ സ്ട്രേറ്റ് പോകണമെന്നാണ് പറയുന്നത് അതിൻ്റെ. ആ അതെ, അടിപൊളി സ്ഥലത്തേട്ടാണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് ഏകദേശം പൊളി സ്ഥലമാട്ടാ. അടിപൊളി. ഇത് കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ, മഞ്ഞള്ളൂർ ഗ്രാമപഞ്ചായത്ത്. ഇതല്ലേ നമ്മൾ ആദ്യം പോണേ. ആ അടി വനപാതയിലൂടെ ഒരു ഡ്രൈവ്. കൂടെ പൊന്നു ഒന്നും പറയാനില്ല, അടിപൊളി സ്ഥലം കേട്ടോ. പൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ പൊളി സ്ഥലം. അങ്ങനെ നമ്മളതിൻ്റെ ഉച്ചിയിലെത്തിയിട്ടുണ്ട്. കല്ലൊക്കെ ഇടിച്ച് പൊളിക്കോ നീ?
അങ്ങനെ മലയുടെ മണ്ടയിലെത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ്. ബൈക്ക് അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് വിശാലമായി കിടക്കുന്നൊരു പാറക്കൂട്ടങ്ങളാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ അതിൻ്റെ സൈഡിൽ തന്നെ അതിമനോഹരമായ കുറേ പൂക്കളുകൾ ഉണ്ട്. ഇഷ്ടം പോലെ പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ അത്. അപ്പോൾ ഇത് പണ്ടത്തെ ഇപ്പോൾ കാണാൻ കിട്ടാത്ത ഒരു സാധനമാണ് കലമ്പട്ട എന്ന് പറഞ്ഞത്. ഓ കിട്ടില്ല സ്ഥലത്തായിട്ട് ഇന്ന് കയറിയ കേട്ടോ. ഓയ്യോ ഒന്നും പറയാനില്ല ഗൈസ്. വണ്ടി കയറി വന്നാൽ മൂട്ടാ കാട്ടിലേക്ക് എൻ്റെ പോലെ വഴി പോലും ഇല്ലാണ്ടായി പോയി. അയ്യോ വരാ. ഇപ്പൊ പറന്നടിച്ച് വന്നതേ പറമ്പിക്കടൊക്കെ പറന്നു പോയരെ. എൻ്റെ പൊന്നായി. നല്ല വൈബായിട്ട് നല്ല സൂപ്പർ വഴിയാണല്ലോ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞാ ഗൈസ്. പറഞ്ഞിട്ടെന്ത് കാര്യം. മൂട്ടാങ്കാട് തിരിച്ചു വന്നാ തിരിച്ചേ. ദേ ഇതിലെ നല്ല റോഡ്, പുത്തൻ റോഡെന്നൊക്കെ പറഞ്ഞ് നല്ല രസമായിട്ട് കയറി പോന്ന ചെറിയ വഴി.
അമ്പ് ഊരി ചാടിപ്പോ.
സ്റ്റമ്പാണോ അവരെ ഒടിച്ചു വെച്ചേട്ടെ. സന്ദീപ് മെമ്മോറിയൽ.
പിള്ളേർ ഇറങ്ങിയോ?
ആ അതെ, അങ്ങനെ നമ്മള്
ഈ സ്ഥലത്തോട്ട് വരാനാണ് ഉള്ള റബ്ബർ തോട്ടൊക്കെ കയറി ഇറങ്ങിയത്.
ആ അതേട്ടോ. ഈ അടിപൊളി. ആ ഇതായിരുന്നു മറ്റേ സ്ഥലം.
നേരെ വല്ല കൊക്കേട്ടായിരിക്കും പോണെ.
വണ്ടി നിർത്തുന്നേ. ഓ അതിമനോഹരമായ സ്ഥലം, അടിപൊളിയാട്ടോ അല്ലേ. ടൂറിസ്റ്റുകളൊന്നും അങ്ങനെ ഇല്ല. അപ്പോൾ ഇവിടെ ഒരു അരുവിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ചെറിയ ചെറിയ മരങ്ങൾ തണലായിട്ട് നല്ല ശുദ്ധമായ വെള്ളമായിരിക്കും, കണ്ണീര് പോലത്തെ വെള്ളം. അപ്പോൾ ഈ വെയിലുള്ള സമയത്ത് വന്നുകൊണ്ട് തന്നെ മൊത്തം മുഖമൊക്കെ മൊത്തം ഡള്ളായിട്ടോ.
അതെ, പെട്ടെന്ന് ടാനടിക്കും.
ഈ ഉവ്വ. അപ്പോൾ ബൈക്ക് അവിടെ പാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇവിടെ ഒരു ചെറിയൊരു ഇടവഴി പോലത്തെ സ്ഥലമുണ്ട്. അപ്പോൾ അങ്ങോട്ടൊന്ന് കയറി പോയി നോക്കട്ടെ. നല്ല രസമാണ് കേട്ടോ ഇവിടെ സ്ഥലങ്ങളൊക്കെ. മൊത്തം പാറയാണ്.
എന്തായാലും ഒരു 36 കിലോമീറ്ററിനടുത്ത് അത്യാവശ്യം വന്ന് കാണാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്.
വേണമെങ്കിൽ രണ്ടുമൂന്ന് കൊക്കിനെയും പറിച്ചോണ്ട് പോവാം.
വേണമെങ്കിൽ രണ്ടു കൊക്കിനെ പിടിക്കാമല്ലേ. അതാ മറ്റേ മണിയൻ പിള്ള. ഇല്ല, ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇതാണ് കേട്ടോ, കലമ്പട്ട. ഇഷ്ടം പോലെ ഉണ്ട് കലമ്പട്ട, എവിടെ നോക്കിയാലും കലമ്പട്ട.
ഇത് പനയാണോ?
നമ്മുടെ വീടിൻ്റെ അവിടെ പാമ്പാക്കടയൊക്കെ ഇഷ്ടം പോലെ നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പം ഒറ്റണം പോലും കാണാനില്ല കേട്ടോ. ഇങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞിട്ട്
പനയാണെങ്കിൽ തെറിച്ചും പോയി. സ്റ്റോറേജ് കട അടക്കണം. ഇങ്ങനെ അടയ്ക്കുക, സിബുണ്ടല്ലോ അടക്കണേ. അടച്ച് രാവിലെ തുറക്കുക, തുറക്കുമ്പോഴത്തേക്കും കരടിങ്ങനെ നോക്കിക്കണം.
ആണോ എൻ്റെ പൊന്നെ. അവ ഇവിടെ രണ്ടടിയൊന്നും നടക്കില്ല അല്ലേ? അതുപോലെ ഭൂതം ഭേദ പിശാചികൾ മാത്രമായിരിക്കും.
ഇവിടെ മെയിൻ ലൈറ്റൊന്നും കാണില്ല.
നീ മരത്തേ കയറ.
ഞാൻ കാണാം
ആ നാങ്കാലി ഇപ്പൊ താങ്കാലി മുത്തമാസേത്ത് ഇപ്പൊ താങ്കാലി.
ആദ്യം തീ
മരം കണ്ടപ്പോൾ നല്ലൊരു ആഗ്രഹം, മരത്തേ കയറിയാലോ എന്ന്. നമുക്കൊന്ന് കയറി നോക്കിയാലോ.
അവിടെ നിന്ന് നോക്കിയിട്ട് വല്ല കാണാൻ പറ്റുന്നുണ്ടോ? നമുക്ക് ഒരുമിച്ച് കൂട്ടത്തിലോട്ട് കയറാം. ഒറ്റ വഴി കൊമ്പ്.
മരത്തേ കയറി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ ഗൈസ്. ഇവിടുന്ന് താഴത്തുനിന്ന് നോക്കണ പോലെ തന്നെയാണ് നമ്മൾ മേളിൽ നിന്ന് നോക്കിയാലും വേറെ ഒന്നും കാണാനില്ല. പിന്നെ ഒരു എന്റർടൈൻമെന്റ് എന്ന് ഉള്ള രീതിയിൽ മാത്രം നമ്മൾ മരത്തേ കയറി കാണുന്നത്.
This is my entertainment.
അതിനെ മരത്തേ കയറി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ ഗൈസ്. ഇവിടുന്ന് താഴത്തുനിന്ന് നോക്കണ പോലെ തന്നെയാണ് നമ്മൾ മേളിൽ നിന്ന് നോക്കിയാലും വേറെ ഒന്നും കാണാനില്ല. പിന്നെ ഒരു എന്റർടൈൻമെന്റ് ഉള്ള രീതിയിൽ മാത്രം നമ്മൾ.
This is my entertainment.
മേളിലൊക്കെ കയറിയിട്ട് നമ്മൾ വന്നു. നമ്മുടെ ബൈക്കൊക്കെ ഇവിടെ സേഫായിട്ടിരിക്കുന്നുണ്ട്. ട്രിപ്പൊക്കെ കഴിഞ്ഞത് മടുത്ത് മടുത്ത് മട്ടം തട്ടി വന്നിരിക്കുകയാണ്.
Return വന്നു.
അത് ഈ വണ്ടിയൊക്കെ അവിടെ കൊണ്ട് റെസ്റ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാനും ഉണ്ട് അവനുണ്ട്. എങ്ങനെ ഉണ്ടാവുന്ന ട്രിപ്പ്
ട്രിപ്പ് വളരെ അടിപൊളിയായിരുന്നു. നിങ്ങൾ പോയി കാണുക.
കാണുക അല്ലേ?
നൈസ് പ്ലേസ് ആണ് കേട്ടോ.
അപ്പോൾ അടുത്ത പ്രാവശ്യം നമ്മൾ ഇതിലും അടിപൊളിയായിട്ട് ഒന്നൂടെ അവിടെ പോകുന്നതായിരിക്കും.
അതെ,
പകുതി
വിശ്വസിച്ചില്ല. ഓക്കെ,
സ്ഥലങ്ങളൊന്നും കാണാൻ പറ്റിയില്ല. അപ്പോൾ ഇതാണ് എബിൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴി കേട്ടോ. ആ മുട്ട റബ്ബർ തോട്ടം, മൊത്തത്തിൽ റബ്ബർ തോട്ടമാണ്. കിടിലൻ സ്ഥലമാണ് ഇവിടെ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ അവിടെ പോയേക്കാളും അടിപൊളി സ്ഥലം ഞങ്ങളുടെ സ്ഥലമാണ് കേട്ടോ.
അതെ, റബ്ബർ തോട്ടത്തിന്റെ എസ്റ്റേറ്റാണ്.
പൊളി സ്ഥലം ഇവിടെ മൊത്തത്തിൽ കേട്ടോ, അടിപൊളിയാണ്.
ഓക്കെ.
അപ്പോൾ ഓക്കെ ഗായ്സ്.